അയ്യേ, എന്താ ഇത്? ഈ വൃത്തികെട്ട പാട്ടുകളൊക്കെ ആരാ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്?
മൂന്ന് വാണങ്ങൾ ഒരു സ്ക്രീനിൽ എന്നൊക്കെ പറഞ്ഞ് കമന്റ് വരും. മൂന്ന് ഭ്രാന്തന്മാർ ഒറ്റ ഒറ്റ.
സകലകലാവല്ലഭൻ. പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
Kimboyയുടെ കളികളെ ഇനി കാണാൻ കിടക്കുന്നുള്ളൂ. കുറെ ഐറ്റംസ് ഇനി ഇറങ്ങാനുണ്ട്. അണിയറയിൽ ഒരുങ്ങി.
റിയൽ ലൈഫിൽ നിങ്ങൾ ഇങ്ങനെ അല്ലല്ലോ.
എനിക്ക് നല്ല എന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പെണ്ണ് വരണമെന്നാണ് എന്റെ കുടുംബ.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഓ ചൂടാക്കി തന്നിടാ. മത്തിച്ചാറ് കാലത്തിൽ തിന്ന ഞാ മത്തിക്കഞ്ഞി ഓ.
ഇത് നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ലേ? നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ല, മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര നേരത്തെ കാണിച്ചത് ഏക മുദ്ര. വിരൽ കണ്ടോ? ഫസ്റ്റ് സ്റ്റെപ്പ്. ഇപ്പൊ കാണിച്ചത് മുദ്ര. രണ്ടുപേർ.
ഞാൻ കലക്കി.
എന്താ ആ പാനപാത്രം ചെവിക്ക്
കുടുംബത്തിലുള്ള നല്ല അടിപൊളി പെണ്ണ്.
ഏത്? ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
നേരമായിട്ട് തന്നെ ഓവർ സ്മാർട്ട് കളിക്കുകയാണല്ലോ. താനാണോ സർക്കസ് മാനേരോ?
പുഷ്പ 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 ഡാൻസ്.
നിങ്ങൾ ഈ കൊറോണ വൈറസ്, ബാക്ടീരിയ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൈ കൊട്ടിയാലോ വിളക്ക് കത്തിച്ചാലോ നശിച്ചു പോകുന്നു വിശ്വസിക്കുന്നുണ്ടോ?
ഏയ് അങ്ങനെ
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ? ഇവന്മാരെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇല്ല. ഈ ലൈഫ് ബോയ് സോപ്പിന്റെ ഒക്കെ പരസ്യത്തില് സോപ്പ് ഉരച്ച് കഴിയുമ്പോ എല്ലാ കീടാണുക്കളും ചത്തൊടുങ്ങിട്ട് രണ്ട് കീടാണുക്കൾ മാത്രം ബാക്കി വരില്ലേ? ആ രണ്ട് കീടാണുക്കളാണ് ഈ ഇരിക്കുന്ന രണ്ടും, ഡിങ്കും മിങ്കും.
ഇല്ല. അതൊക്കെ എന്തെങ്കിലും പറയുന്ന മണ്ടത്തരമാണെന്ന് ആരെങ്കിലും.
തനിക്ക് എന്ത് തോന്നുന്നു?
ഉമ്മ.